പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം നവമസ്കന്ധം ഏകോനവിംശോധ്യായ പത്തൊമ്പതാമത്തെ അധ്യായം. ശ്രീശുക ഉവാച സ ഇത്തമാചരൻ കാമാൻ സ്ത്രൈണോപന്നവമാത്മന ബുദ്ധ്വാ പ്രിയായൈ നിർവിണ്ണോ ഗാഥാം ഏതാം അഗായത.
ഇത്തമാചരൻ കാമാൻ സ്ത്രൈണോപനവമാത്മന ബുദ്ധ്വാ പ്രിയായൈ നിർവിണ്ണോ ഗാഥാമേതാമഗായത.
ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിനോട് പറയുകയാണ്, ഇങ്ങനെ യയാതി മഹാരാജാവ് സ്ത്രൈണ സ്ത്രീലമ്പടനായിട്ടുള്ള അദ്ദേഹം കാമാൻ ആചരൻ ഇങ്ങനെ വിഷയഭോഗങ്ങൾ ഇങ്ങനെ അനുഭവിച്ചിരിക്കുന്ന സമയത്ത് ആത്മന അപവന്ന അവന്നവം തനിക്ക് വന്നു ചേർന്നിട്ടുള്ള ഈ അധപ്പതനത്തെ പറ്റിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ബുദ്ധ്വ മനസ്സിലാക്കിയിട്ട് നിർവിണ്ണ വൈരാഗ്യം സിദ്ധിച്ചവനായിട്ട് ഏതാം ഗാഥാം ഇപ്രകാരമുള്ള ഒരു ഗാനരൂപത്തിലുള്ള ചരിത്രം പ്രിയായൈ അഗായത തൻ്റെ പത്നിയായിട്ടുള്ള ദേവയാനിയോട് ഇങ്ങനെ പാടിക്കൊടുത്തു എന്ന് പറയുകയാണ്. തങ്ങളുടെ സ്വന്തം കഥ തന്നെയാണ് ഒരു ഗാഥ കഥാരൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ശൃണു ഭാർഗവ്യമും ഗാഥം മദ്വിതാചരിതം ഭുവി ധീരായസ്യ അനുശോചന്തി വനി ഗ്രാമനിവാസിന.
ഭാർഗവ്യം മദ്വിതാചരിതം ഭുവി ധീരായസ്യനുശോചന്തി വനേ ഗ്രാമനിവാസിനാ.
ഹേ ഭാർഗവി, അല്ലയോ ഭൃഗുവംശത്തിൽ ജനിച്ചവളെ, ഭുവി ഗ്രാമനിവാസിന ഈ ലോകത്തില് ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന യസ്യചരിതം യാതൊരാളുടെ ജീവിത രീതിയെക്കുറിച്ച് വനേ വനവാസികളായിട്ടുള്ള ധീര വിദ്വാൻമാര് അനുശോചന്തി അനുശോചിക്കുന്നുവോ, മദ്വിധാചരം എന്നെ പോലുള്ള അത്തരക്കാരുടെ ജീവിത രീതിയെ പറ്റിയുള്ള അമൂം ഗാഥാം ഈ ഗാഥയെ കേട്ടുകൊള്ളുക. എന്താണ് ഈ ഗ്രാമത്തിന് ജീവിക്കുന്ന ആൾക്കാരെ പറഞ്ഞാൽ വെറും ഗൃഹസ്ഥാശ്രമത്തിൽ ഇങ്ങനെ ലൗകിക വിഷയങ്ങളിൽ മുഴുകിയിട്ട് ഗ്രാമ്യ അതില് സുഖങ്ങളുടെ പിന്നാലെ പോകുന്ന ആൾക്കാർ, അതാണ് ഈ ഗ്രാമ ഗ്രാമാധിവാസന എന്ന് പറഞ്ഞാൽ. അപ്പൊ കാട്ടിൽ ഇരിക്കുന്നവരോ കാട്ടിൽ ജീവിക്കുന്നവര് ഇതിൽ നിന്നൊക്കെ വിട്ട് ധീരന്മാരായിട്ട് അവര് വാനപ്രസ്ഥം സ്വീകരിച്ചവര്, അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് വൈരാഗ്യം വന്നവരാണ്. അപ്പൊ അവര് ഈ നമ്മളെ ഈ എന്താ ഗൃഹസ്ഥാശ്രമികളുടെ ഈ അവസ്ഥ കണ്ട് അവരെ അനുശോചിക്കും എന്ന് പറയുകയാണ്. ആ കഥ ഞാൻ പറഞ്ഞുതരാം.
എന്താണ്? ബസ്ത ഏകോ വനേ കശ്ചിൽ വിജിന്വൻ പ്രിയമാത്മന ദദർശ കൂപേ പതിതം സ്വകർമ്മവശം വശകം അജാം.
ഏകോ വനേ കശ്ചിൽ വിജിന്വൻ പ്രിയമാത്മനാ ദദർശ കൂപേ പതിതം സ്വകർമ്മവശകാമ കാമജം.
വനേ ഏക കശ്ചിൽ ബസ്ത, ഒരു കാട്ടിലൂടെ ഏകനായിട്ട് സഞ്ചരിക്കുന്ന ഒരു മുട്ടനാട് ആത്മനപ്രിയം തനിക്ക് ഇഷ്ടപ്പെട്ടതിനെ വിജിന്വൻ അന്വേഷിക്കണ സമയത്ത്, തനിക്ക് ഇഷ്ടപ്പെട്ടതിനെ അന്വേഷിക്കണ സമയത്ത് കൂപേ പതിതം ഒരു കിണറ്റിൽ വീണ് കിടക്കുന്നതും സ്വകർമ്മവശകം തന്റെ കർമ്മത്തിന് അധീനയായുമായിട്ടുള്ള ഒരു അജാം ദദർശ ഒരു പെണ്ണാടിനെ കണ്ടു. തങ്ങളുടെ കഥ തന്നെയാണ് അങ്ങനെ ഈ ആടുകളുടെ രൂപത്തിൽ പറയണത്. തസ്യ ഉദ്ധരണോപായം ബസ്ത കാമീ ബസ്ത കാമീ വിചിന്തയൻ വ്യതത്ഥ തീർത്ഥമുദ്ധൃത്യ വിഷാണാഗ്രേണ രോദസി.
ഉദ്ധരണോപായം ബസ്തകാമീ വിജിൻ കാമീ വിചിന്തയൻ വ്യതത്ത തീർത്ഥമുദ്ധൃത്യ വിഷാണാഗ്രേണ രോദസി.
കാമീ ബസ്ത അവളെ കണ്ട് കാമപരവശനായുള്ള ഈ മുട്ടനാട് തസ്യ ഉദ്ധരണോപായം അവളെ എങ്ങനെയാണ് ഈ കിണറ്റിൽ നിന്ന് പൊക്കിയെടുക്കുക, അതിന് അതിനുള്ള ഉപായം എന്താണെന്ന് ചിന്തിച്ചുകൊണ്ട് വിചിന്തയൻ വിഷാണാഗ്രേണ കൊമ്പുകളുടെ അറ്റം കൊണ്ട് രോദസി ഉദ്ധൃത്യ കിണറ്റിൻകര അങ്ങനെ കുത്തി ഇടിച്ച് ഇതാക്കിയിട്ട് ആഴം കുറച്ചിട്ട് തീർത്ഥം വ്യതത്ത ആ മുകളിലേക്ക് കയറുവാനുള്ള വിടവ് ഉണ്ടാക്കി. ഇവിടെ തീർത്ഥം എന്ന് പറഞ്ഞാൽ ഉപായം, വഴി എന്നൊക്കെ അർത്ഥമുണ്ട്. അങ്ങനെ അതാണ്. തം സോത്തീര്യകൂപാൽ ശുശ്രോണി തമേവ ചകമേകില തയാവൃതം സമുദ്വീക്ഷ്യ ബഹ്യോജാ കാന്തകാമിനി പീവാനം ശ്മശ്രുളം പ്രേഷ്ടം മേഡ്വാംസം യാപകോവിദം സ ഏകോജവിഷസ്താസം ബഹ്വീനം രതിവർദ്ധന രേമേ കാമഗ്രഹഗ്രസ്ത ആത്മാനം നാവബുദ്ധ്യത.
തമേവ ചകമേ കില തയാവൃതം സമുദ്വീക്ഷ്യ കാന്തകാമിനി യം പൃഷ്ടം സംസം യാവവിധം സ ഏകോ വിഷസ്താസം ബഹ്വീനാം രതിവർദ്ധന രമേ കാമഗ്രഹഗ്രസ്ത ആത്മാനം നാവബുധ്യത്തെ.
എന്തിനു പറയണു? ഈ പെണ്ണാട് കൂപാൽ ഉത്തീര്യ കിണറ്റിൽ നിന്ന് കരയിൽ കയറിയ സമയത്ത് അവളെ ആ തടിച്ചരക്കെട്ടുള്ള സ ശുശ്രോണി നല്ല തടിച്ചരക്കെട്ടുള്ളവൾ ആ പെണ്ണാട് തം ഏവ ആ ആണാടിനെ തന്നെ ചകമേകില കാമിച്ചു അത്രേ. തയാവൃതം അവളാൽ വരിക്കപ്പെട്ടവനും പീവാനം ഈ ആണാടെങ്ങനെയെന്ന് വെച്ചാൽ തടിച്ച് കൊഴുത്തവനാണ്, ശ്മശ്രുല നല്ല ദേഹമാസകലം രോമമുള്ളവനാണ്, യാഭഗോവിധ രതിക്രീഡയിൽ സമർത്ഥനാണ്, മീഡ്വാംസം ധാരാളം രേതസ് ഒഴുക്കുന്നവനാണ്, പ്രേഷ്ടം നല്ല ഇഷ്ടം കാട്ടുന്നവനുമായിട്ടുള്ള ആ ആണാടിനെ എങ്ങനെയാണ് ഇവള് മാത്രമല്ല ബഹ്യ അജ ധാരാളം പെണ്ണാടുകൾ കാന്തക ഭർത്താവാക്കാൻ കൊതിച്ചിരുന്നു എന്ന് പറയാണ്. അജവൃഷ ആടുകളിൽ കേമനായിട്ടുള്ള സ ഏക ആ ഒരുത്തൻ കാമഗ്രഹഗ്രസ്ത കാമമെന്ന ദുർഗ്രഹത്താൽ ഗ്രസിക്കപ്പെട്ടിട്ട് ആത്മാനം തന്നെ പറ്റി ഓർത്തതേ ഇല്ല എന്ന് പറയുകയാണ് കേട്ടോ. ബഹ്വീനാം താസം ഈ അനവധി പെണ്ണാടുകൾക്ക് അവരുടെ രതിസുഖത്തെ രതിവർദ്ധന വർദ്ധിപ്പിക്കുന്നവനായിട്ട് അങ്ങനെ അവരുമായിട്ട് അങ്ങനെ രമിച്ചു ഈ ആണാട്.
തമേവ പ്രേഷ്ടതമയാ രമമാണമജാന്യയാ വിലോക്യ കൂപസംവിഘ്ന നാമൃഷ്യൽ ബസ്തകർമ്മതൽ.
പ്രേഷ്ടതമയാ രമമാണമജാന്യയ ലോക്യ സംവിഘ്ന വസ്തകർമ്മ
തം ഏവ അന്യയാ പ്രേഷ്ടതമയാ രമമാണം വിലോക്യ, ആ അയാളെ തന്നെ എന്തുണ്ടായി, ഈ ആണാട മുട്ടനാട് മറ്റുള്ള പെണ്ണാടുകളോട് കളിച്ചുകൊണ്ട് രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവ അയാളെ തന്നെ വേറൊരു അത്യന്തികം യോഗ്യതകളുള്ളതായിട്ട് അങ്ങനെ രമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് കൂപസംവിഘ്ന, ആദ്യം കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്തവളായിട്ടുള്ള പെണ്ണാടുണ്ടല്ലോ, അവൾക്ക് വളരെയധികം വിഷമം വന്നു. തത് ബസ്ത, ആ കൊറ്റനാടിന്റെ ആ പ്രവൃത്തി അമൃഷ്യയിൽ അവൾക്ക് സഹിച്ചില്ല എന്ന് പറയാണ്. തം ദുർഹൃദം സുഹൃരൂപം കാമിനം ക്ഷണസൗഹൃദം ഇന്ദ്രിയാരാമമുത്സൃജ്യ സ്വാമിനം ദുഃഖിതായയോ.
ദുർഹൃദം രൂപം കാമിനം ക്ഷണസൗഹൃദം ഇന്ദ്രിയാരാമമുത്സൃജ്യ സ്വാമിനം ദുഃഖിതായയൗ.
അവളെന്ത് ചെയ്തു? സുഹൃദ്രൂപം ദുർഹൃദം കാമിത, തൻ സുഹൃത്തിനെ പോലെ തോന്നിക്കുന്നവനും അതേ സമയത്ത് ദുഷിച്ച ഹൃദയമുള്ളവനും വെറും കാമിയും ക്ഷണ ചുരുങ്ങിയ സമയം മാത്രം സ്നേഹം ഭാവിക്കുന്നവനും ഇന്ദ്രിയ ഇന്ദ്രിയ സുഖങ്ങളിൽ രമിച്ചവനുമായ അവനെ വെടിഞ്ഞിട്ട് ദുഃഖിത സ്വാമിനം യയോ, വളരെ വിഷമ സങ്കടത്തോടു കൂടിയിട്ട് തൻ്റെ ഉടമസ്ഥൻ്റെ അടുത്തേക്ക്, മനുഷ്യൻ ഉടമസ്ഥൻ, ആ പെണ്ണാടിൻ്റെ ഉടമസ്ഥനുണ്ട്, അവളുടെ അടുത്തേക്ക്, അയാളുടെ അടുത്തേക്ക് യയോ യാത്രയായി. സോപി താനുഗതസ്ത്രൈണ കൃപണസ്താം പ്രസാദിതും കുർവൻ ഇടവിടാകാരം നാശക്നോൽ പതിസന്ധിതും.
കൃപണസ്താം പ്രസാദിതും കുർവന്നിടവിടാകാരം പതിസന്ധിതും
കൃപണ സ്ത്രൈണ സാപി, ഈ മുട്ടനാടോ ദയാർഹനും ശ്രീലമ്പടനായിട്ട് അവൻ എന്ത് ചെയ്തു? താം പ്രസ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവളുടെ പിന്നാലെ ചെന്ന് പതി വഴിക്ക് വെച്ച് ഇടവിടാകാരം, ഇടവിടാ എന്നുള്ള ശബ്ദം ഉണ്ടാക്കിയിട്ടും സന്ധിതും അവളുമായിട്ട് സന്ധിപ്പിക്കുവാൻ ന ശക്നോ ച പ്രാപ്തനായില്ല. അവളെ എന്താ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് പറയാം. അവളെ പിന്നാലെ പുറം ഓടി നോക്കി. ആ സമയത്ത് തസ്യാ തത്ര ദ്വിജക്കശ്ചിൽ അജാസ്വാമ്യൻ അജാസ്വാമ്യച്ഛിന രുഷാ ലംബന്തം വൃഷണം ഭൂയ സന്തത അർത്ഥായ യോഗവിൽ.
ദ്വിജ ലംബന്തം വൃഷണം ഭൂയ ആയയോ
തസ്യാ അജാസ്വാമി, ആ പെണ്ണാടിന്റെ ഉടമയായിട്ടുള്ള കശ്ചിൽ ദ്വിജ, ഏതോ ഒരു ബ്രാഹ്മണൻ, തത്ര അവിടെ വെച്ച് രുഷ തൻ്റെ പെണ്ണാടിനെ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടാണ് കണ്ടിട്ട്, കാരണം ഈ മുട്ടനാടാണെന്ന് മനസ്സിലാക്കിയിട്ട് കോപത്തോടെ ലംബന്ധം വൃഷണം, അവൻ്റെ ആ തൂങ്ങിക്കിടക്കുന്ന ആ വൃഷണത്തെ അങ്ങോട്ട് ഛേദിച്ചു. ആ അപ്പോഴേക്കും വലിയ വിഷമായി. എന്നിട്ടോ യോഗവിത്ത് യോഗമറിയുന്ന അദ്ദേഹം പിന്നീട് ആ തൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വീണ്ടും അത് ചേർത്ത് കൊടുക്കുകയും ചെയ്തു പറയുകയാണ്. സമ്പദ്ധ വൃഷണസോപി ഹ്യജയാ കോപലബ്ധയാ കാലം ബഹുദിതം ഭദ്രേ കാമൈർനാദ്യാപി ദുഷ്യതി.
സോപി ജയാകൃപ കാലം ബഹുദിതം ഭദ്രേ നാദ്യാപി ദുഷ്യതി.
എന്തിനു പറയണു ഹേ ഭദ്രേ എന്ന് പറയണ ദേവയാനിയോടാണ് പറയണത്. ഇപ്രകാരം കിണറ്റിൽ നിന്ന് കൂപലബ്ധയാ അജയാ, ഇങ്ങനെ ഈ കിണറ്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പെണ്ണാടോടുകൂടി സമ്പദ്ധ വൃഷണം, ഇങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ട വൃഷണത്തോടു കൂടിയിട്ടുള്ള അവനാകട്ടെ ബഹുദിതം കാലം കാമൈ അദ്യാപി അനവധി കാലം ഇങ്ങനെ അവളുമായിട്ട് വീണ്ടും ജീവിച്ചു, എങ്കിലും ഇപ്പോഴും സംതൃപ്തനായിട്ടില്ല എന്ന് പറയാണ്. യയാതി ഉദ്ദേശിക്കുന്ന ആണാട മുട്ടനാട് ആരാണ്? താൻ തന്നെയാണ്. ആ പൊട്ടക്കിണറ്റിൽ പിടിച്ചിട്ടുള്ള പെണ്ണാടോ അത് ദേവയാനിയാണ്. കൂടുള്ള മറ്റ് പെണ്ണാടുകളാരായിരുന്നു? ഈ ശർമ്മിഷ്ഠയും ശർമ്മിഷ്ഠയുടെ തോഴിമാരും ഒക്കെ. അങ്ങനെ ആ ശാപം കൊണ്ട് ആ ദ്വിജനാരാ ശുക ശുക്രമഹർഷിയുടെ ശാപം കൊണ്ട് വീണ്ടും ജരാനര ബാധ ജരാനര ബാധിച്ചു. വീണ്ടും അദ്ദേഹത്തിന് അനുഗ്രഹം കൊണ്ട് ആ ജ അതിലെ യൗവനം, തൻ്റെ പുത്രൻ്റെ യൗവനം സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പം വീണ്ടും അതാണ് ഈ സമ്പദ്ധ വൃഷണ എന്ന് പറയാൻ കാരണം. അങ്ങനെ വാടകയ്ക്ക് കിട്ടിയുള്ളതോട് കൂടിയിട്ട് രമിച്ചിട്ടും എന്തുണ്ടായി? ഇപ്പോഴും തൃപ്തി വന്നില്ല എന്ന് പറയുകയാണ്. അതാണ് തദാഹം കൃപണ സുഭ്രു ഭവത്യാ പ്രേമയന്ത്രിത ആത്മാനം നാഭിജാനാമി മോഹിതസ്തവ മായയാ.
അഹം കൃപണസുഭ്രു ഭവത്യാ പ്രേമയന്ത്രിത ആത്മാനം നാഭിജാനാമി മോഹിതസ്തവ മായയാ.
ഹേ സുഭ്രു അല്ലയോ സുന്ദരി, തഥാ അപ്രകാരം തന്നെ ആ മുട്ടനാടിന്റെ അവസ്ഥ മാതിരി കൃപണ അഹം ദയാർഹനായിട്ടുള്ള ഞാൻ ഭവത്യാ പ്രേമയന്ത്രിത ഭവതിയുടെ ആ പ്രേമത്താൽ ആ മോഹിക നിയന്ത്രിതനായിട്ട് തവ മായയാ ആ ഭവതിയുടെ മായാവലയത്തിൽ അങ്ങനെ മോഹിപ്പിക്കപ്പെട്ടിട്ട് ആത്മാനം ന അഭിജാനാമി എൻ്റെ ആത്മാവിനെ അറിയാണ്ടായി പോയി. യൽ പൃഥിവ്യാം വ്രീഹിയവം ഹിരണ്യം പശവസ്ത്രിയ നു ദുഹ്യന്തി മനപ്രീതിം പുംസ കാമഹതസ്യതേ.
ഹിരണ്യം പശവസ്ത്രിയ നന്ദി മനപ്രീതിം പുംസ കാമഹതസ്യ
കാമഹതസ്യ കാമത്താൽ ഹനിക്കപ്പെട്ട പുംസ ഒരു മനുഷ്യന് പൃഥിവ്യാം ഈ ഭൂമിയിലെ വ്രീഹിയവം നെല്ല് യവം ഇത്യാദിയും ഹിരണ്യം സ്വർണവും പശവ നാൽക്കാലികളും സ്ത്രീയ സ്ത്രീകളും എത്രയുണ്ടോത്തെ അവയെല്ലാമായാലും മനപ്രീതിയും മനസ്സംതൃപ്തിയെ ദുഹ്യന്തി പൂരിപ്പിക്കുന്നില്ല എന്ന് പറയാണ്. അതായത് ആഗ്രഹത്തിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. അത് സമ്പത്തായിക്കോട്ടെ, സ്വർണ്ണമായിക്കോട്ടെ, പശുക്കളായിക്കോട്ടെ, ജല സ്ത്രീകളായിക്കോട്ടെ, എന്തായാലും ആഗ്രഹം നിയന്ത്രിക്കാൻ കഴിയാത്ത ആൾക്ക് എത്ര കിട്ടിയാലും മതി വരില്ല എന്ന് പറയാണ്. അതിന് ഉദാഹരണം പറയാണ്, ന ജാതു കാമ കാമാനാം ഉപഭോഗേന ശമ്യതി ഹവിഷാ കൃഷ്ണവർତ୍മേവ ഭൂയ ഏവാഭിവർദ്ധതേ.
കാമാനാം ഉപഭോഗേന ശമ്യതി ഹവിഷാ കൃഷ്ണവർമേവ ഭൂയ ഏവാഭിവർദ്ധതേ.
കാമ അതായത് വിഷയസുഖങ്ങളിലുള്ള ആഗ്രഹം കാമാനാം ഉപഭോഗേന അത് വിഷയസുഖങ്ങളെ അനുഭവിച്ചതുകൊണ്ട് ജാതു നശ ഒരിക്കലും അത് ശമിക്കില്ല എന്ന് പറയുകയാണ്. ഒരാഗ്രഹം സാധിച്ചു വെച്ചാൽ അത് വീണ്ടും വീണ്ടും വേണം തന്നെ. ഒരു ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു വെച്ചാൽ ആഗ്രഹം തീർന്നു എന്ന് പറയാൻ ആർക്കും പറ്റില്ല എന്ന് പറയുകയാണ്. ഏതുമാതിരിയാണ് കൃഷ്ണവർമ്മ അഗ്നി, കൃഷ്ണവർമ്മ എന്ന് പറഞ്ഞ അഗ്നി ഹവിഷ ഇവ ഹവിസ്സിനാൽ എന്ന പോലെ ഭൂയ അഭിവർദ്ധതേ ഏവ വർദ്ധിക്കുകയുള്ളൂ. അതായത് ആ ഹോമത്തിന് നെയ്യ്, ആ അഗ്നി ഇങ്ങനെ കത്തിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ നെയ്യ് അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഹവിസ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ എന്താ ഉണ്ടാവുക? അത് വീണ്ടും വീണ്ടും അഗ്നി അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ. അതുമാതിരി ആ ആഗ്രഹങ്ങള് ആസ്വദിക്കും തോറും എന്താ ഉണ്ടാവുക? വീണ്ടും ജ്വലിക്കുന്നത് പോലെ ആ വീണ്ടും മറ്റേ കാമങ്ങളുടെ ആസ്വാദനത്തിലൂടെ അത് ശമിക്കുകയല്ല ചെയ്യണത്, മറിച്ച് വീണ്ടും വീണ്ടും വർദ്ധിക്കുകയേ ചെയ്യുള്ളൂ എന്ന്. അതാണ് അദ്ദേഹത്തിന് വൈരാഗ്യം വന്നു എന്ന് പറഞ്ഞില്ലേ. യഥാ ന കുരുതേ ഭാവം സർവഭൂതേഷു അമംഗളം സമദൃഷ്ടേസ്തദാ പുംസ സർവാ സുഖമയാ ദിശാ.
ഗുരുതേ ഭാവം സർവഭൂതേഷ്വമംഗളം സുഖമയാ
എപ്പോൾ യഥാ സർവഭൂതേഷു അമംഗളം ഭാവം ന കുരുതേ, എല്ലാ ചരാചരങ്ങളിലും ആ എന്താണ് അശുഭഭാവം സങ്കല്പിക്കാതിരിക്കുന്നത്, തഥ അപ്പോൾ സമദൃഷ്ടേ എല്ലാറ്റിലും സമദർശനം സാധിച്ച പുംസ ആ മനുഷ്യന് സർവാദിശ എല്ലാ ദിശകളും സുഖമയങ്ങൾ തന്നെ. യാ ദുസ്ത്യജാ ദുർമതിഭിർ ജീര്യതോ യാ ന ജീര്യതേ താം തൃഷ്ണാം ദുഃഖനിവഹം ശർമ്മകാമോ ദ്രുതം ത്യജേൽ.
യാനജീര്യതേ താം താം ദുഃഖനിവഹം ശർമ്മകാമോ ദ്രുതം ത്യജേൽ.
അതുകൊണ്ട് ശരീ ജീര്യത ശരീരം ജീർണിച്ചാലും യാ ന ജീര്യത യാതൊന്നും ജീർണിക്കുന്നില്ലയോ, ദുർമതിവി ദുസ്ത്യജായ ഒപ്പം തന്നെ മനസ്സ് ദുഷിച്ചവരാൽ ഒരിക്കലും ഉപേക്ഷിക്കാൻ അരുതാത്തതുമായിട്ടുള്ള ശർമ്മകാമ അതായത് മനഃശാന്തി കാക്ഷിക്കുന്നവൻ എന്ത് ചെയ്യണ്? ദുഃഖനിവഹം ദുഃഖത്തെ മാത്രം വരുത്തുന്ന താം തൃഷ്ണാം ആ ആശാപാശത്തെ ദ്രുതം ത്യജയിൽ ഉടനെ തന്നെ ത്യജിക്കണം എന്നാ പറയണം. അതായത് ഈ ആശാപാശം എങ്ങനെയാണ്? മനസ്സിനുറപ്പില്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും വെടിയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അത് എപ്പോഴും ദുഃഖപര്യാവസായാണ് എന്ന് പറയുകയാണ്. ശരീരം ജീർണിച്ചാൽ കൂടിയിട്ട് ഈ ആഗ്രഹം നശിക്കില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് എന്ത് വേണം? വിദ്വാൻ ഇത് എന്താണ് വിദ്വാൻ താം തൃഷ്ണാം ദ്രുത കഴിയും വേഗത്തില് ആ ത്യജിക്കണ. എപ്പോ മനഃശാന്തി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാര്. അതോ മാത്രാ സ്വസ്രാ ദുഹിത്രാവാ നാവിവിക്താസനോഭവിൽ ബലവാൻ ഇന്ദ്രിയഗ്രാമോ വിദ്വാംസമപി കർഷതി.
वा നാവിവിക്താസനോ ഭവേൽ ബലവാനിന്ദ്രിയഗ്രാമോ വിദ്വാംസമപി കർഷതി.
മാത്ര അമ്മ, സ്വസ്ര സഹോദരി, ദുഹിത്രാവാ പുത്രി ഇവരോടൊത്ത് അവിവിക്താസന നഭവിൽ ഒരേ ഇരിപ്പിടത്തില് ഇടകലർന്ന് ഇരിക്കരുത് ഒരിക്കലും. അതായത് സ്വന്തം അമ്മയായിക്കോട്ടെ, സ്വന്തം സഹോദരി ആയിക്കോട്ടെ, സ്വന്തം മകളായിക്കോട്ടെ, ഇവരോട് കൂടിയിട്ട് ഏകാന്തത്തില് ഒറ്റയ്ക്ക് ഒരേ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. കാരണം ബലവാൻ ഇന്ദ്രിയഗ്രാമ ഇന്ദ്രിയ സമൂഹങ്ങളുണ്ടല്ലോ, അത് വളരെയധികം ബലമേറിയിട്ടുള്ളതാണ്. വിദ്വാംസം അഭികർഷതി വിവേകിയായിട്ടുള്ള ആളെയും കൂടി അത് പിടിച്ചു വലിക്കും എന്ന് പറയാണ് യയാതി. പൂർണം വർഷസഹസ്രം മേ വിഷയാൻ സേവതോസകൾ തഥാപി ചാനുചവനം തൃഷ്ണാ തേഷൂപജായതേ.
ഗുണം വർഷസഹസ്രം മേ വിഷയാൻ സേവതോസകൾ തഥാപി ചാനുഗമനം തൃഷ്ണാ തേഷൂപജായതേ.
എന്റെ കാര്യം നോക്കൂ, അസകിൽ വിഷയാൻ സേവത ഇടതടവില്ലാണ്ട് ഒരിക്കലും മുടത്ത തടസ്സം കൂടാണ്ട് വിഷയസുഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് വർഷസഹസ്രം ആയിരം സംവത്സരം ഞാൻ അങ്ങനെ സോ ഈ വെറും കാമ്യ വിഷയങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. എന്നിട്ടോ തഥാ അഭി എന്നിട്ടും തേഷു അവയിൽ അനു സമയമെത്തുമ്പോൾ കൊതി ഉപ എന്താണ് തൃഷ്ണ ഉപജായതേ ച, കൊതി ഏറിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യണത് എന്ന് പറയുകയാണ്. തസ്മാലേതാമഹം ത്യക്ത്വാ ബ്രഹ്മണ്യാധായ മാനസം നിർദ്വന്ദ്വോ നിരഹങ്കാര ചരിഷ്യാമി മൃഗൈ സഹ.
മാലേതാമഹം ത്യക്ത്വാ ബ്രഹ്മണ്യാധായ മാനസം ദ്വന്ദ്വോ നിരഹങ്കാര യാമി മൃഗൈः സഹ.
തസ്മാൽ അതുകൊണ്ട് അഹം ഞാൻ ഏതാം ത്യക്ത്വ ഇതിനെ ത്യജിച്ചിട്ട് മാനസം ബ്രഹ്മണിയാതായ മനസ്സിനെ ബ്രഹ്മത്തിൽ ഉറപ്പിച്ച് ആദായ നിർദ്വന്ദ്വ ഭേദബുദ്ധികളെല്ലാം ഇല്ലാതെയായിട്ട് നിരഹങ്കാരം ഞാനെന്ന ഭാവവും കൂടി ഇല്ലാണ്ടേ മൃഗൈസ വന്യമൃഗങ്ങളോടുകൂടി അങ്ങനെ കാട്ടിൽ ചരിക്കാൻ പോവാണ്, വാനപ്രസ്ഥത്തിന് പോവുകയാണെന്ന് പറയുകയാണ്. ദൃഷ്ടം ശ്രുതം അസദ്ബുദ്ധ്വാ നാനുധ്യേ ജ്ഞാനുധ്യായെന്ന സംവിശേൽ സംസൃതിം ചാത്മനാശം ച തത്ര വിദ്വാൻ സ ആത്മദൃക്.
അസദ്ബുദ്ധ്വാ മാനുധ്യായേ ധ്യായേന്ന സംവിശേൽ സംസൃതിം ചാത്മനാശം ച തത്ര വിദ്വാൻ സ ആത്മദൃ.
കണ്ടതും കേട്ടതും, അതാണ് ദൃഷ്ടം ശ്രുതം ച, കണ്ടതും കേട്ടതെല്ലാം അസത് അസത്താണെന്ന് ബുദ്ധ്വ അറിഞ്ഞിട്ട്, അതായത് മിഥ്യയാണെന്ന് അറിഞ്ഞിട്ട് ന അനുധ്യായ വീണ്ടും അവയെപ്പറ്റി അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ വെറും അവാസ്തവങ്ങളാണെന്ന് അശ്വരങ്ങളാണെന്ന് മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. എന്നിട്ടോ ന അനുഭവിക്കരുത്, ചിന്തിക്കരുത്. തത്ര അവിടെ സംസൃതിം ആത്മനാശം ച വിദ്വാൻ. കാരണം എന്താണ്? ഇതിനെപ്പറ്റി ചിന്തിച്ചിത് അനുഭവിക്കാൻ പോയാൽ എന്താ ഉണ്ടാവുക? വീണ്ടും വീണ്ടും സംസാര ബന്ധം ഉണ്ടാവും. ഒപ്പം തന്നെ എന്താ ഉണ്ടാവും? ആത്മനാശം ഉണ്ടാവും. മനസ്സിലാക്കിയിട്ട് വിദ്വാൻ സ, അത് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ആത്മദൃക്, ആത്മദർശി, ആത്മജ്ഞാനം ലഭിക്കുന്ന ആള്. ഇത്യുക്ത്വാ നാഹുഷോ ജായാം തദീയം പൂരവേ വയം ദത്വാ സ്വാം ജരസം തസ്മാൽ ആദതേ വിഗതസ്പൃഹ.
ജായാം തദീയം പൂരവേ വയ ദത്വാ ദത്വാ ത്വാം ജരസം തസ്മാൽ തദേ വിഗതസ്പൃഹ.
ഇങ്ങനെ വിഗതസ്പൃഹ വിഷയാസക്തിയിൽ നിന്ന് മോചിതനായിട്ടുള്ള നാഹുഷ, നഹുഷന്റെ പുത്രനായിട്ടുള്ള യയാതി ജായാം ഇതി ഉക്ത ഇപ്രകാരം തന്റെ പത്നിയോട് പറഞ്ഞിട്ട് പൂരവേ പൂരുവിന് തദീയം അവൻ്റേതായിട്ടുള്ള യൗവനത്തെ തിരിച്ചു കൊടുത്ത് ദത്വ മടക്കി കൊടുത്ത് തസ്മാൽ അവനിൽ നിന്ന് സ്വാം ജരസം തന്റെ ജരാനരയെ ആദതേ തിരിച്ചു വാങ്ങി. ദിശി ദക്ഷിണപൂർവസ്യം ദ്രുഹ്യും ദക്ഷിണതോ യതും പ്രതിച്യാം തുർവസും ചക്രേ ചക്രേ ആ ഉദിച്യ എന്നുള്ളതുകൊണ്ടാണ് ചക്രേ എന്നാണ്.
ദക്ഷിണപൂർവസ്യാം ദ്രുഹ്യും ദക്ഷിണതോ യതും പ്രതീത്യാം ചക്ര ചക്ര
ചക്രേ ഉദിച്യാം അനും ഈശ്വരം.
നിത്യം അനുമീശ്വരം.
ദക്ഷിണപൂർവസ്യം ദിശി തെക്ക് കിഴക്ക് ഭാഗത്ത് ദ്രുഹ്യും ദ്രുഹ്യുവിനെയും ദക്ഷിണത തെക്കൻ ദിക്കില് യദുവിനെയും പ്രതീച്യം പടിഞ്ഞാറ് ഭാഗത്ത് തുർവസുവിനെയും ഉദീച്യം വടക്ക് ദിക്കില് അനുവിനെയും ഈ രാജാക്കന്മാരായി ഈശ്വരൻ ചക്ര രാജാക്കന്മാരായിട്ട് വാഴിച്ചു. അതിനുശേഷം ഭൂമണ്ഡലസ്യ സർവസ്യ പൂരുമർഹത്തം ദിശാം അഭിഷിച്യ അഗ്രജാംസ്തസ്യ വശേ സ്ഥാപ്യ വനം യയൗ.
മണ്ഡലസ്യ സർവസ്യ സത്തമം ദിശാം അഭിഷിക്യാഗ്രജാം തസ്യ വശേ സ്ഥാപ്യവനം യയൗ.
ബാക്കി പ്രപഞ്ചത്തിന്റെ മുഴുവൻ, അതായത് വിശ്വം വിശാം അർഹത്തമ മനുഷ്യരിൽ ഏറ്റവും അർഹതയുള്ളവനായുള്ള പൂരുവിനെ ഭൂമണ്ഡലസ്യ സർവസ്യ ആ ആകമാനം ചക്രവർത്തിയായി അഭിഷിച്ച് അഭിഷ അഭിഷേകം ചെയ്ത് അഭിഷിച്ച അഗ്രജാൻ തസ്യ വശേ സ്ഥാപ്യ, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്മാരെയൊക്കെ അദ്ദേഹത്തിന്റെ കീഴിൽ സ്ഥാപിച്ചിട്ട് വനം യയൗ കാട്ടിലേക്ക് അങ്ങോട്ട് പോയി. ആസേവിതം വർഷഭൂകൻ ഷഡ്വർഗം വിഷയേഷു സ ക്ഷണേന മുമുചേ നീടം ജാതപക്ഷൈവ ദ്വിജ.
ക്ഷണേന മുമുജേ ജാതപക്ഷ ഇവ ദ്വിജാ.
ജാതപക്ഷ ദ്വിജ നീടം ഇവ. ഇങ്ങനെയാണ് എത്ര എത്ര പെട്ടെന്നാണ് അദ്ദേഹം വൈരാഗ്യം വന്ന് പുറത്തു വന്ന് ആലോചിക്കുകയാണ്. അതാണ് ചിറക് മുളച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു പക്ഷിക്കുഞ്ഞ്, അതാണ് ജാതപക്ഷ ദ്വിജ. നീട ആ കൂടിനെ എന്ന പോലെ വിഷയേഷു വർഷഭൂകാൻ ആസേവിതം, അതായത് ഈ വിഷയസുഖങ്ങളിൽ വളരെ വർഷ അനവധി വർഷത്തോളം കാലം അനുഭവിക്ക അനുഭവിക്കപ്പെട്ടിട്ടുള്ള ഷഡ്വർഗം ഐന്ദ്രിയ സുഖത്തെ ക്ഷണേന പെട്ടെന്ന് വളരെ നിഷ്പ്രയാസം സമൂഹത്തെ അദ്ദേഹം അങ്ങനെ മോചിപ്പിച്ചു എന്ന് പറയുകയാണ്. ആ അതായത് ആ സംസാര നീടത്തിൽ നിന്ന് തന്നെ അദ്ദേഹം അങ്ങോട്ട് പറന്നുപോയി എന്ന് പറയുകയാണ്. സതത്ര നിർമുക്ത സമസ്ത സംഗ ആത്മാനുഭൂത്യ വിദുതത്രിലിംഗ പരേമലെ ബ്രഹ്മണി വാസുദേവേ ലേവേ ഗതിം ഭാഗവതിം പ്രതീത.
ആത്മാനുഭൂത്യാ വിദുതത്രിലിംഗാ പരേമേ ബ്രഹ്മണി വാസുദേവേ വേഗതിം ഭാഗവതി പ്രവീത.
പ്രതീത സ വളരെ പ്രശസ്തനായിട്ടുള്ള അദ്ദേഹം ആത്മാനുഭൂത്യ നിർമുക്ത സമസ്ത സംഘ, ഇപ്രകാരം ഉണ്ടായിട്ടുള്ള ആത്മ ആ ദർശനം കൊണ്ട് ആ എല്ലാ ആസക്തികൾ സമസ്ത ബന്ധങ്ങളിൽ നിന്നും മോചനം ലഭിച്ചവനായിട്ട് വിധുത ത്രിലിംഗ ഗുണത്രയ കാര്യങ്ങളായിട്ടുള്ള ഈ ശരീരം മുതലായവയെല്ലാം ഉപേക്ഷിച്ച് വാസുദേവേ അമലേ പരബ്രഹ്മണി, സാക്ഷാൽ വാസുദേവനാകുന്ന പരബ്രഹ്മത്തിൽ ഭാഗവതിം ഗതി, ഭാഗവതന്മാർക്ക് മാത്രം ലഭ്യമാകുന്ന ഗതിയെ ലേഭേ ലഭിച്ചു. ശ്രുത്വാഗാഥാം ദേവയാനി മേനേ പ്രസ്തോപമാത്മന സ്ത്രീ പുംസോ സ്നേഹവൈക്ലവ്യൽ പരിഹാസമിവേരിതം.
സം ദേവയാനി മേനേ പ്രസ്തോപമാത്മനാ ശ്രീപുംസോ സ്നേഹവൈക്ലവ്യാൽ പരിഹാസമിവേരിതം.
ദേവയാനി ദേവയാനിയാകട്ടെ ഗാഥ യയാതിയുടെ ഈ ഗാഥയെ ശ്രുത്വ കേട്ടിട്ട് സ്ത്രീ പുംസോ സ്നേഹവൈക്ലവ്യാൽ, ഈ സ്ത്രീ പുരുഷന്മാരുടെ ഈ അന്യോന്യ അനുരാഗത്താൽ ഉണ്ടാകുന്ന ഈ മനക്ലേശത്തെ പച്ചൊല്ലി പരിഹ ഒരു കടങ്കഥ പോലെ ഈ പറയപ്പെട്ടത് ആത്മാവിൻ്റെ പ്രസ്തോപം ഉണർവുണ്ടാക്കുന്നതായിട്ട് മേനെ വിചാരിച്ചു. അതായത് ഇദ്ദേഹം തനിക്കൊരു കഥയുടെ രൂപത്തിൽ പറഞ്ഞു തന്നത് യഥാർത്ഥത്തിൽ ആ തത്വം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് ദേവയാനിക്കും പെട്ടെന്ന് മനസ്സിലാണ് ഒരു ഉണർവുണ്ടായി. സാ സന്നിവാസം സുഹൃതം പ്രപായാമിവ ഗച്ഛതം വിജ്ഞായേശ്വരതന്ത്രാണം മായാവിരചിതം പ്രഭോ സർവത്ര സംഗമുത്സൃജ്യ സ്വപ്നൗപമ്യേന ഭാർഗവി കൃഷ്ണേ മന സമാവേശ്യ വ്യധുനൊല്ലിംഗമാത്മന.
നിവാസം സുഹൃതം വഗച്ഛതം ജ്ഞാനേശ്വരതന്ത്രാണം മായാവിരചിതം പ്രഭോ തത്ര സമുത്സൃജ്യ സ്വപ്നൗപമേന ഭാർഗവീ കൃഷ്ണേ മന
ഭാർഗവീ സാ, ആ ഭൃഗുഗോത്രത്തില് ജനിച്ചുള്ള അവളും വളരെ വളരെ എന്താണ് വളരെ ഭാഗ്യവതിയാണ്. അതുമാതിരി നല്ല സാധ്യ സാധ്വിയായിട്ടുള്ള സ്ത്രീയാണ്. അതുകൊണ്ട് അവൾക്ക് അവൾക്കും ഈശ്വരതന്ത്ര, ഈശ്വരന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സുഹൃതാം സന്നിവേശം, ഇഷ്ടജനങ്ങളുടെ ഇപ്രകാരമുള്ള പരസ്പര ബന്ധം ഗച്ഛതാം പ്രഭായാം, വഴിപോക്കന്മാർക്ക് തണ്ണീരിൽ പന്തൽ വെച്ചുണ്ടാവുന്ന ഒരു ബന്ധം പോലെ. അതായത് തണ്ണീർ പന്തലില്ലേ, ഇങ്ങനെ കാണുമ്പോൾ കുറച്ചു നേരമുള്ള ഒരു ക്ഷണ സൗഹൃദമില്ലേ, അത് മാത്രമേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ ബന്ധങ്ങളും അങ്ങോട്ട് മനസ്സിലാക്കിയിട്ട്. കാരണം എന്താണ്? പ്രഭോ മായാവിരചിതം, ഇതെല്ലാം മഹാപ്രഭുവായിട്ടുള്ള ഈശ്വരന്റെ മായയുടെ ഫലമാണെന്ന് വിജ്ഞായ മനസ്സിലാക്കി സർവത്ര സംഘം, ആ എല്ലാ വിഷയങ്ങളിലുമുള്ള ആസക്തിയെ സ്വപ്ന ഉപമ്യ, ഇതെല്ലാം സ്വപ്ന സദൃശാണ് എന്ന് ഉത്സൃജ്യ വെടിഞ്ഞിട്ട് കൃഷ്ണേ മനസ്സമാവേശ്യ, മഹാവിഷ്ണുവിൽ മനസ്സിനെ ഉറപ്പിച്ചിട്ട് ആത്മന ലിംഗം യതിനോൽ, തൻ്റെ ആ ലിംഗശരീരത്തെ ത്യജിച്ചു.
തുഭ്യം ഭഗവതേ വാസുദേവായ വേദസേ സർവഭൂതാദിവാസായ ശാന്തായ ബൃഹതേ നമഃ.
നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ വേദസേ സർവഭൂതാദിവാസായ ശാന്തായ ബൃഹതേ നമ. സർവഭൂതാദിവാസ, സർവചരാചരങ്ങളിലെല്ലാം ആധാരഭൂതനും വേദസേ സ്രഷ്ടാവും ശാന്തായ പ്രശാന്തസ്വരൂപനും ഭഗവാനും വാസുദേവനും എന്നറിയപ്പെടുന്നവനും ബൃഹതേ പരബ്രഹ്മവുമായ തുഭ്യം അങ്ങയ്ക്ക് നമ നമ, അങ്ങയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ശ്രീ ശുകബ്രഹ്മർഷിയാണ് ഈ സ്തുതി ചെയ്യുന്നത്. ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ദേവയായി ദേവ അതാണ് ഈ കഥ പറഞ്ഞതിന് ശേഷം യയാതിക്കും അതുമാതിരി ദേവയാനിക്കൊക്കെ ആ യഥാർത്ഥത്തിലുള്ള ആത്മജ്ഞാനം നൽകിയത് ആരാണ്? ആ ഭഗവാനാണ്. ആ പരബ്രഹ്മസ്വരൂപിയായിട്ടുള്ള ഭഗവാനെ അങ്ങയ്ക്ക് നമസ്കാരം എന്ന് ശ്രീ ശുകബ്രഹ്മർഷിയും സ്തുതിച്ചുകൊണ്ട് ഈ അധ്യായം അവസാനിക്കുകയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംഹിതായ നവമസ്കന്ധേ ഏകോനവിംശോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സ്കന്ധേ ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.